അയ്യോ ഫുൾ ടീമടാ.
ബാക്കി കൂട്ട്.
എടാ ഫുൾ ടീം.
പോയി.
എടാ ആ സിമെന്റ് വീട്ടിൽ ഇറങ്ങും കേട്ടോ, അല്ലെങ്കിൽ പണിയാവും. അമ്മാര് കണ്ണെടുക്കും കേട്ടോ.
ഇറങ്ങി ഞാൻ ഇറങ്ങാം.
എടുത്തിട്ട് സ്കോഡേ
ഞാൻ സ്കൈലറ്റ് ഇടാം. പോച്ചിനൊക്കെ സൈഡ് വാ.
സ്കോഡേ, ഞാനിവിടെ താഴെ ഇപ്പുറത്തെ സൈഡില്
പക്ഷേ ഫുള്ള് എനിമിയാ. മൂന്നിനൊരു ഡൗട്ട് എനിക്ക്. ഞാൻ നേരെ ഇറങ്ങി ഗണ്ണില്ല.
എടുത്ത് നോക്ക്.
ഞാൻ ജസ്റ്റ് ഒന്ന് പോച്ചിനോക്ക് പോയി വരാം.
അത് വേറെ കുമ്മിയടാ. എടാ പട്ടിക്കാട്ട് ഇത് വേറെ ടീമാണോ?
Support support
എടാ വരും, സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു.
support support.
എവിടെ എവിടെ വരാ?
ഇവിടെ പിന്നെ വീട്ടില് ഫുൾ എനിമിയാ, പക്ഷേ രണ്ട് മൂന്ന് എനിമി ഉണ്ട്.
വരുന്നുണ്ട് വീട്ടിന്റെ മാർക്കും പിടിച്ചാണ്ട. കണ്ട എന്റെ സൈഡ് നോക്ക്, കണ്ട.
എനിക്ക് സ്നൈപ്പർ ബുള്ളറ്റ് ഉണ്ടോ? 150 കയറിക്കോ കയറിക്കോ കയറിക്കോ. 150
ആ ഇല്ല.
അവന് 150.
അടിച്ചു.
ഒരുത്ത നോക്ക്.
208 ഡാമേജ് കൊടുത്തു സത്യം.
അവിടെ എൻ്റെ സ്നൈപ്പർ ബുള്ളറ്റ് ആരാടാ കൊണ്ടുപോയത്? ആ ഉണ്ടല്ലോ.
Double kill.
അവിടെ MP40 ഉണ്ട്, വേണേ എടുത്തോ. MP40 ഡ്രോഗണ്ണും ഉണ്ട്.
ഈ സ്കോഡിനെ വൈപ്പ് ചെയ്യട്ടാ ഞാൻ.
ഗ്രോസ് ഉണ്ട്, ഗ്രോസ്.
റോസ് എനിക്ക് വേണം.
ഇനിയിപ്പോൾ എവിടെയല്ലേ ഇവിടുത്തെ എനിമയിലവിടെ വന്നേ? അതാ
പോച്ചിനോക്ക് വരുത്തണം.
ഇനിയുണ്ട് ഇനിയുണ്ട്.
മോളുണ്ടോ? ഫൂട്ടില്ലല്ലോ.
ടീക്ക് ഇറങ്ങി.
ഡബിൾ വെക്ടറോടെ. അയ്യോ, ഷോർട്ട് റേഞ്ച് ഒക്കെ.
പക്ഷേ പീക്കല്ലേ പൊക്കിയോടാ.
അപ്പൊ പീക്ക് പോവാ. ഇല്ല നീ ചത്താ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോച്ചിനോക്ക് പോയി. ആ സിപ്പ് ലൈൻ തന്നെ അടിച്ചു.
ഇല്ലെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ട് സേഫ് സോണിൽ കയറാം, അവിടുന്ന്
എന്നോടാരും പോച്ചിനൊക്കെ പറഞ്ഞു ഇവിടെ അതിന്റെ റൂഫിൽ ഇറങ്ങാനല്ലടാ പറഞ്ഞേ.
റൂഫിൽ ഫുൾ എനിമി ഗണ്ണും കിട്ടി. എന്റെ കയ്യില് ഒന്നുമില്ല.
പ്രോപ്പറായിട്ട് ഇറങ്ങാ നിനക്ക് മോനോട്ട്.
രക്ഷപ്പെടാൻ ആ എനിമി എനിമി.
എന്ത് ബഗ്ഗൊക്കെയാണ് ലൂട്ടായിട്ട് സ്ക്രീൻ തീരുന്നില്ലല്ലോ.
150 150.
അത് കൊട്ട പോലും കത്തുന്നില്ല അവൻ അടിക്കുന്നു.
Triple kill.
എടാ M18 വേണേ എടുത്തോ.
തൊട്ട്.
ഇതാ 150. നോക്ക്
അത്രേ ഉള്ളൂ.
Quadra kill.
double സ്നൈപ്പറോ?
എന്താ ചെയ്യാനാ, പൈസ ഇറക്കി ഒന്ന് നോക്കൂല. ഫ്രീസ് വാരി എറിയുന്നാണ്.
വേണ്ട.
അപ്പം കൂടെ വരും കേട്ടോ, അപ്പം കൂടെ വരിക. സ്പാർക്കി നോക്കിക്കോ.
സ്ക്രിപ്റ്റ് പൊക്കിടാ.
വരുന്നില്ലല്ലോ.
ഇല്ലടാ, എനിക്ക് പൊക്കിടാ ടോക്കൺ ഇല്ലടാ. ഉണ്ടോ? പൊക്കാം പൊക്കാം.
അവൻ എറിഞ്ഞിട്ട് കണ്ട വഴി ഓടിയെന്ന് തോന്നുന്നു.
പൊക്കാൻ പോയിട്ടുണ്ടോ? ഇവിടെ പൊക്കാൻ പോയി നോക്കിയോ? അതുപോലെ ഉണ്ടാവും.
ഞാൻ പോക്കാം, ഞാൻ പോക്കാം.
ആ നോക്കാം. ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നാണ് സ്ക്രിപ്റ്റേ.
പൊക്കിയോ?
ഉണ്ട് ഉണ്ട്.
ഫ്രീസ് ആ ഞങ്ങൾ പോയിക്കോട്ടെ.
എവിടെ എനിമി?
ഫ്രീസ് പറഞ്ഞിട്ട് എങ്ങോട്ട് പോയി?
ഞാൻ നോക്കട്ടെ.
എന്റെ അടുത്തേക്ക് വന്നിട്ടില്ല.
അങ്ങോട്ട് പോയിന്നെ.
ചുരുളിയിലും ഇല്ല.
കൂടെ ഈ സൈഡിൽ കൂടെ ഓടിയോന്ന് അറിയത്തില്ല.
ഞാൻ പോവാണേ, പറ്റുമെങ്കിൽ ഒന്നുമില്ല, വേണ്ടേ നമ്മളെ നൂബല്ലേ, കമന്റ് ഒന്നും നോക്കൂലല്ലേ.
ആ എനിമി എനിമി. അക്ഷയ് ആർസണലിന്റെ അവിടെ ഓടി.
എന്ത് വാടാ.
ആർസണലിന്റെ അവിടെ ഓടി.
Hitless mission accepted.
Akshay ഇതാകണ ആർസണലിന്റെ അവിടെ ഓടി.
ലിസ്റ്റ് ഇവിടെ ദേ പോകുന്നു നിങ്ങളുടെ എനിമി.
ആ ഞാൻ ആ ഇതാണ് തോന്നുന്നു.
അതല്ല അവിടെ.
Hi Kashi, welcome my stream. എടാ കമന്റ് വായിക്കാത്തില്ലടാ, വിട്ടു കൊണ്ടടാ. ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലടാ. അക്ഷയ ഞാൻ മെമ്പർഷിപ്പ് എടുത്തോണ്ട് എന്നെ മോഡാക്കുമെന്നു. എടാ അങ്ങനെയൊന്നും നമ്മളാക്കുന്നില്ലടാ. ചേട്ടൻ ഇപ്പോൾ ആവശ്യത്തിന് മോഡറേറ്റർ ഉണ്ടല്ലോ.
പാർട്ടിനെ കയറ്റി, എന്നെ കയറ്റി, എന്നെ കയറ്റി.
പുതിയ പുതിയ മോഡ്സ് നമുക്ക് പിന്നെ ഇപ്പം എടുക്കുന്നില്ല. പിന്നെ എന്തായാലും എടുക്കും. അപ്പം എടുക്കുമ്പോൾ സെറ്റപ്പ്
ഞാൻ താഴത്തെ ഡ്രോപ്പ് എടുത്ത പക്ഷേ ഈ അർസനിൽ തുറന്നവന്മാര്
അവിടെ പിടിക്കാം. അവരൊക്കെ പോവാടാ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
താഴെ ഇവിടെ ഡ്രോപ്പ് എടുത്ത് ഇവിടെ ഉണ്ട്. പിടിക്കാവന്മാര്. അതാ വീട്ടിലുണ്ടോ അതിനെ? ആ വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
ഇല്ല ഇല്ല വണ്ടി
പച്ച വീട്ടില്, പച്ച വീട്ടില്.
ശരി,
പുറകോട്ട് പോണം.
ബൈക്ക് എടുക്കാൻ പറ്റും.
ആണോ?
നോക്ക് നോക്ക്.
ആ വണ്ടി അങ്ങ് പൊട്ടിക്കട്ടെ.
വണ്ടി എടുക്കും പൊട്ട.
ഇവിടെ ഒറ്റ പ്ലെയർ ഉള്ളൂ.
എടി, ഞാൻ കേറി നീ വണ്ടി വീണത്.
അത് അങ്ങ് കാർബോർസിനോട് വരുന്നു.
I driving.
Full ഡാമാ, ഫുൾ ഡാമാ, പൊട്ടിച്ചോ അതങ്ങ്. എന്റെ 40-ഉം കയറി പിന്നെ.
സോളോ ആണോ? അവന്റെ പിള്ളേരൊക്കെ ഇവിടെ.
Enemy enemy.
ഇതാ 150 നോക്ക്, 150 നോക്കല്ല, സോറി 150.
എന്നോട് സ്റ്റോർ ഉണ്ടായിരുന്നു ഇവിടെ.
അവിടെ 150 ചോന്ന ഡ്രസ്സടാ.
പോലെ
അവനെ പിടി, അവനെ പിടി.
വണ്ടിക്കകത്ത്
150 വിട്ടോ വിട്ടോ. മെട്ടടിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടോ അവിടെ?
പോവാ. എന്റെയൊക്കെ വിശപ്പില്ല കേട്ടോ.
അത് ഓടുന്നു, ഓടുന്നേ, നേരെ ഓടുന്നു. വിട്ടോ വിട്ടോ, നേരെ വിട്ടോ.
എവിടെ? കുത്ത് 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 കുത്ത്, അത്രേ ഉള്ളൂ.
കുത്ത് കുത്തേ കുത്തേ. കയ്യാ എടാ സ്കിപ്പ്.
മുകളിൽ എനിക്ക് സപ്പോർട്ട്, എനിക്ക് സപ്പോർട്ട്, എനിക്ക് സപ്പോർട്ട്.
ഏതിന് മുകളിലേ പീക്കാം ഇല്ല,
ആ അതിന്റെ തന്നെ മലയുടെ
ഇവിടെ കാണാൻ പറ്റത്തില്ലല്ലോ.
നിങ്ങളുടെ അക്ഷയുടെ തൊട്ട് സൈഡിലത്തെ മുകളിലേക്ക് നോക്ക്.
വണ്ടി എടുക്ക് സ്പാർക്കി,
അവിടെ ഇരുന്നില്ലേ? അവിടെ നിന്ന് എനിക്ക് കിട്ടിയേ മാർക്ക് കാണിച്ച അവിടെ എനിമയെ കണ്ടില്ലേ?
ആ ഓടിയിട്ടുണ്ടോ സാർ?
സ്പാർക്കി
വണ്ടി അനങ്ങുന്നില്ല. നീ ഒന്ന്
ഇറങ്ങി.
ആ ഉണ്ട് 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 ഉണ്ട്. ഇത് പറയാം എൻ്റെ സൈഡാ. 150. അവൻ നോക്ക് വാ.
ഒരു വെൻഡിങ് മെഷീൻ്റെ കൂടെ വിശപ്പില്ല.
അവിടെ അവനെ പൊക്കിട്ടോ, വേഗം വിട്ടോ.
എവിടെ?
ആ ഞാൻ മാർക്ക് ചെയ്തോ. ആ ടവർ ഉണ്ടോ അവിടെ?
Unstoppable.
ആ മാർക്കിൻ്റെ അടുത്തുള്ള ടവർ ഉണ്ടാവും. കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയി. എൻ്റെ പേര് പറയാമോ? രംഗ പറയട്ടെ മൊത്തേ.
എനിക്ക് കുറച്ച് മെഡ് വേണം.
എസ് എ ഗെയിമിംഗ് ഹൈഡാ. Welcome welcome, എല്ലാവർക്കും welcome guys. Okay എടാ ഫുഡ് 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 സ്പാർക്കി.
കൂട്ടെ
അതാ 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 ഡ്രോ ബെൻഡി മിഷൻ്റെ അടുത്തോട്ട്.
സ്പാർക്കി
അതാ.
ഫുൾ ഡാമ് 75-ഉം 60-ഉം.
150 കയറിക്കോ, 150 കയറിക്കോ.
സപ്പോർട്ട് എനിക്കുണ്ടേ.
അവൻ 150ടാ സ്പാർക്കി. നോക്ക് നോക്ക്,
ഇങ്ങനെ കുമ്മാടാ.
ഒറ്റ എനിമേ ഉള്ളൂ.
രണ്ട് പ്ലെയർ ഉണ്ട്.
Rampage.
അല്ല, ഒരുത്തനെ ഞാൻ തീർത്തു.
ഇവിടെ അവിടെ ഒരുത്തനുണ്ടോ എനിക്കാടാ? അതും എടുത്തു.
Simple guys, simple booyah again loading.
40 leave.
40 അല്ലേ? ഇവിടെ നോക്കി കളിയാ. വണ്ടി എടുത്ത് വാ, നമുക്ക് ഒരുമിച്ച് കളിക്കിനി. വണ്ടി ഓടിച്ച് കളിക്കാം വാ.
സോണായതല്ലേ ഉള്ളൂ.
എന്റെ ഉണ്ടോടാ പാർട്ടി?
എനിക്ക് സ്നൈപ്പർ ബുള്ളറ്റ് 22 ബുള്ളറ്റ് ഉള്ളടാ.
എന്റെ ഇല്ല.
എന്റെ ഉണ്ട്, ഞാനാ പറയാം.
സ്നൈപ്പർ ബുള്ളറ്റ് വേണോ?
എന്റെ
ഞാൻ തരാം, ഞാൻ തരാം.
ആ താ,
ഞാൻ കാണുന്നിടത്തൊക്കെ എടുത്ത്
അത് നല്ലതാ. പാവാട്ടോ വില്ലൻ ഗൈസ്, വില്ലൻ പാവാണ്.
എന്തിന് ഒരാവശ്യമില്ല, നിങ്ങൾക്ക് കൊടുക്കൊന്നും വേണ്ട, വേണ്ട എടുത്തു.
സ്നേഹം നിറഞ്ഞ ഇതേപോലത്തെ ടീംമേറ്റ്സിനാണ് ബിഗ് ഷൗട്ട് ഔട്ട് വില്ലൻ ഒപ്പി the chat. വില്ലനെ ഞാൻ മറ്റേ
ചിപ്പ്
താടാ.
ബംഗാളി ടീം ഗിൽഡിലെ ബംഗാളി ലൈവിലെ ഒരു പ്ലെയറിനെ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
താ. തരാം.
ഓക്കെ ഓക്കെ ഓക്കെ, കയറിപ്പാ.
Thank you villain. അതെ, ഇതേപോലെ സ്നേഹം, അതേപോലെ സ്ക്രിപ്റ്റിനെ പോലത്തെ സെൽഫിഷ്
രണ്ട് ചിപ്പ് ഈസി കുറ്റു.
ഇവൻ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടാ.
പുണ്ടകളാവരുത് അല്ലേ? AWA കണ്ട പുല്ലുകാട്ട് കൊണ്ട് ഒളിപ്പിച്ചേക്കുക, അങ്ങനത്തെ സെൽഫിഷ് ആണ് എന്നാണ് സ്ക്രിപ്റ്റ്.
താഴെ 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 സാധനത്തിന് പറയും.
സ്ക്രിപ്റ്റ് ആണോ വില്ലനാണോ ഒപ്പി കമന്റ് ഇട്ടേ.
ആര് ചാടി?
ഞാൻ പാ
നീ പാവം, നീ കെണ്ട കെട്ട കെണ്ട. എടാ എന്തുവാടാ ഇവിടെ എനിമിയുടെ?
കണ്ടോ കുമ്മുന്നുണ്ടോ എന്ന്
ഞാനാ നല്ലടുത്ത്.
സ്പാർക്ക് അങ്ങനെ സ്പാർക്ക് 17 കില്ലിട്ടി.
പോടാ.
നാളെ വില്ലൻ നാളെ ഇത് പറഞ്ഞ് കണ്ടിട്ട് സത്യം അയ്യോ അത് ഞാൻ മറന്നു വരുന്ന വിഷയം. വേറെ ഒന്നും പറഞ്ഞില്ല, ക്യാൻസൽഡ്.
ഇല്ലല്ല ഇല്ലല്ല ഇല്ല, കട്ടനുണ്ടാക്കൽ നിർത്തി.
ഇവൻ കണ്ടിട്ടാക്കണ എനിക്കാ തെറിവിളി ഇവനെ കമന്റ് ബോക്സിൽ.
ഇല്ല, അതിന്ന് വിളിച്ചില്ലേ?
ഈ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിരുന്നു.
109 അക്ഷയ ചെയ്ത് തുടങ്ങി.
എന്നെ ഇഷ്ടമില്ലാത്തവർക്കാണ് ഇവന്റെ റീല് മൊത്തം റെക്കമെൻഡ് പോകുന്നത്, മനസ്സിലായോ? ഇവൻ അവര് അവരുടെ നേതാവായിട്ടാണ് കാണുന്നത്.
അക്ഷയെ ഇഷ്ടമില്ലാത്ത 2 ലക്ഷം പേരോ?
വില്ലൻ പ്രോ പ്ലെയർ.
എത്രയാണ്?
എനിമിയോട്ടാ
42 ലൈവ് നോക്കി കളിച്ചാ പോയ.
ഇൻഡസ്ട്രി അക്ഷയ്.
എടാ, ലൈവ് നല്ലോണം ഉണ്ട്. ഇറ്റ്ലിസ്റ്റ് വന്നിട്ടുണ്ടോ? പോയടാ, 41 ലൈവ് ഉണ്ട്. മെല്ലെ കളിച്ചേ. ഓൻ ഇനി ചാവല, ഇനി ചത്ത ഇനി പിന്നെ സ്ക്രിപ്റ്റ് പൂട്ട്.
ചാടി സിമിന്റൽ എനിമി, സിമിന്റൽ എനിമി
നല്ല കളി. എവിടെ? ഈ സൈഡില്ല, ആ സൈഡായിരിക്കും.
പുറത്ത്.
അവൻ ഇങ്ങോട്ട് വന്നാൽ ഞാൻ സപ്പോർട്ട് തരാമല്ലോ. ആ വെയിറ്റ് ആക്ക്. ആ നോക്ക്, ഒരുത്ത നോക്ക്. എന്താ
ഇല്ല, ചിപ്പ് കൂടെ ഇല്ല വരുമ്പോ ചിപ്പ് മേടിച്ചോണ്ടാ.
എവിടെ?
അവൻ പേടിച്ച്
ഇവിടാണോ?
ചിപ്പ്
അവനതാ ആ കോർണറിൽ തന്നെ, അവിടെ കോർണറിലാ. ഇവിടെ മെല്ലെ കളിക്കാം. നെക്സ്റ്റ് സോൺ നോക്കടാ. വെയിറ്റ് ആക്ക്, ഞാൻ സോൺ നോക്കട്ടെ.
തരാ. ചിപ്പ്
ഒരു ഏടബ്ല്യം കിട്ടിയിരുന്നേ.
സോൺ ഇവിടെ.
സോൺ ഇവിടെ തന്നെയാണ്. ഇവിടെ കളിച്ചാൽ ഇവിടെ കളിച്ചാൽ ഇവിടെ കളിച്ചാൽ ഇവിടെ കളിച്ചാൽ സോൺ കിട്ടും. ഇവിടെ സോൺ നോക്കടാ.
വാ, ഞാൻ നോക്കാം.
അതോ താഴത്തുള്ള മറ്റേ ഷെഡിന് ഇവിടെ കളിക്കണോ?
ഫ്രണ്ട് മുമ്പോട്ട്
താഴത്തെ ഷെഡിൽ ഷെഡ്
വാ വാ
വാ, താഴത്തെ ഷെഡ് കളിക്കാം.
അവിടെ പൊക്കുന്നു. നിങ്ങൾ പോയേ, പൊക്കുന്നു അവിടെ റിയൽ പോയിന്റ്.
വാ വാ.
വാ.
ആ വില്ല ഒറ്റയ്ക്ക് പോയി ചാവല്ലോ കേട്ടോ വില്ല. ആ പൊക്കി അവിടെ വേറെ എനിമിണ്ടോ വന്നിട്ടാ കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓൻ പോയി, ഓൻ പോയി, ഓൻ വണ്ടി എടുത്ത് പോയി. ഓൻ വണ്ടി എടുത്ത് പോയി. അല്ല, ഓൻ വണ്ടി എടുത്ത് പോയി.
പൊക്കാതെ വണ്ടി എടുത്ത് പോയോ അവൻ? എന്താ പിന്നെ വന്ന അവിടെ? അതല്ലേ പൊക്കുന്നതാ, വീണ്ടും പൊക്കുന്നതാ. നീയാണോ? ഇല്ലല്ലേ, എനിമിയതാ.
അല്ലല്ല, എനിമി Enemy enemy.
150.
എനിമി. നോക്ക് നോക്ക്, അത് മുങ്ങി സ്പാർക്ക്.
ഞാനല്ല ഉമ്മ.
അല്ല സ്പാർക്കടാ, എന്റെ വണ്ടി സ്ലോ ആയി.
ഉണ്ട് ഭൂമി.
ഇനി ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന് കളി, ഇവിടെ നിന്ന് കളി. എല്ലാം പോലെ ലോങ് സപ്പോർട്ടേ. ഫൂട്ട് ഫൂട്ട് സ്പാർക്കി. ആ ആരെ പറന്നിറങ്ങുന്നേ?
കുന്നുമ്മ എനിമിണ്ട്.
ആരാടാ അടിക്കുന്നേ?
ഇവിടെ ഇവിടെ
എടാ സ്ക്രിപ്റ്റ് നെറ്റ് പോയ സ്ക്രിപ്റ്റ് വാ ഇങ്ങോട്ട് വാ, ഒരുമിച്ച് കളിയടാ. വില്ലൻ ഇങ്ങോട്ട് വന്നേ.
ഞാൻ ഡ്രോപ്പ് എടുക്കുമായിരുന്നു അവിടെ ഇരുന്ന്.
എടാ ഇനി സ്പ്ലിറ്റ് ആയി ചാവും, അതല്ലേ പറയണ, ഒരുമിച്ച് കളിക്കാൻ വാണ് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് എനിമി.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ തിമ്മി ഇവിടെ നിൽക്കുന്നവരെ
നിന്നോടല്ലേ ഈ വില്ലൻ അത് ഒറ്റയ്ക്ക് ഇനിമിനോട് ഫൈറ്റ് എടുക്കുന്നത്. ഇനി ചത്താ പൊക്കലൊന്നും നടക്കൂല.
ഫുൾ ഡൗൺ ആടാ അവൻ.
വാ വാ.
Capturing the revival point.
പക്ഷെ പോയി അടിക്കാം. പിന്നെ എന്തുവാ FC ഇതാ അടിച്ച് ഇതാ കയ്യിൽ വെച്ച് മിനിറ്റുകൾ എണ്ണിക്കോ, കൗണ്ട് ഡൗൺ സ്റ്റാർട്ട്. ഒരു 100 സെക്കൻഡ് വരെ എണ്ണിക്കോ. അപ്പോഴത്തേക്ക് പോയി കയറാം.
അവൻ ഡൗൺ, അവൻ ഡൗൺ, അവൻ ഡൗൺ.
ഇനി വാ നേരെ തരാം. ഇനി വാ, ഇനി വാ. അച്ഛൻ നിൽക്കുവോ?
അയ്യോ ഫുൾ ടീമടാ, എടാ ഫുൾ ടീം.
ബാക്കി പോണ്ട്. പാവം.
ഞാൻ വിചാരിച്ചു മൂഞ്ചിന്നറാ ഫുൾ സത്യം.
അവൻ ഇനി മേലെ ഈ സ്ഥലത്ത് വരത്തില്ല വണ്ടി കൊണ്ട്.
മൂന്നെണ്ണം ഞാൻ നോക്കുമ്പോ ഫുൾ സീറ്റിലെ ആൾക്കാര്. എടാ ബാക്കിന്റെ ബാക്കിൽ എനിമി ഉണ്ടാ, നോക്ക് സ്കാനർ നോക്ക്. ഞാൻ പോക്കറ്റ് സ്റ്റോറിൽ സാധനങ്ങളൊക്കെ വാങ്ങുന്നായിരുന്നു.
Need money for items.
ആർക്കാ മന
ശരി, enemy enemy enemy.
എവിടെ?
ടോക്ക് മണക്ക്
വേണ്ട വേണ്ട, പോക്കറ്റ് സ്റ്റോർ പോയി.
ഞാൻ നോവല്ലേ, എനിക്ക് ഇങ്ങനെ കണ്ണു പിടിച്ച് പോലും ഓടാ, പിടിച്ച് ഓടാറ്.
എടാ അടിക്കുന്നടാ.
അത് പറന്നിറങ്ങുന്നത് മോളി നോക്ക്,
അല്ല ഇവിടെ ഒന്ന് അടിച്ചടാ.
ടൈലർ
നമ്മളെ തീർത്താല് പറന്നിറങ്ങുന്നത്.
Enemy spotted.
ഇവിടെ
അവിടെ പോയി എടുക്കണോ?
ആ ടവറിന്റെ അടുത്ത്
Enemy spotted.
150. ആ 150ആടാ.
48 പൊട്ടിയോട്.
മഞ്ഞുമല 150 ആയിരുന്നു.
ഇപ്പൊ കേസാവണില്ല, അത് മറ്റേ മഞ്ഞ കൊണ്ട് കിടക്കും.
ഇവിടെ തീർന്നോ?
ഈ അടിയിൽ ഇല്ല ഇല്ല, അടിയിലൊരുത്തുണ്ട്.
എവിടെ?
ഇവിടെ ഉണ്ട്.
ആ
എവിടെ മാർക്ക് ചെയ്തോ? ആ
സീല
മോളി ഫൈറ്റ്.
ഇവിടെ
നെക്സ്റ്റ് നോക്കി കളിക്കാം, നെക്സ്റ്റ് നോക്കി കളിക്കാം, നെക്സ്റ്റ് നോക്കി കളിക്കാം.
ഞാൻ മോളി പോയി ഫൈറ്റ് എടുത്തിട്ട് വരാവേ.
വെയിറ്റ് ആക്കാം.
ഞാൻ മോളി പോയി ഫൈറ്റ് എടുത്തിട്ട്
എടാ കഴപ്പ് കാണിക്കണ സ്ക്രിപ്റ്റ് നെക്സ്റ്റ് സോൺ കൺഫേം ചെയ്ത് കളിക്കണം. അവിടെ അല്ലെങ്കിൽ വേണ്ട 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 പോര്. അമ്മരൊക്കെ ഇങ്ങോട്ട് വരും മെല്ലെ മെല്ലെ.
അവിടെ എനിമിണ്ട്. അവിടെ ഇതാ, അവിടെ
ഇനിയാണ് നമ്മൾ ഓരോരുത്തരായിട്ട് ചാവുന്ന സിറ്റുവേഷൻ വരുന്നത്. ഇനി മണ്ടത്തരം വേണ്ട. മുകളിലോട്ട് നോക്കി നാളെ പറന്നിറങ്ങുന്ന ആരോ.
പറഞ്ഞു വരുന്നത്. ആ മോശം
150 150. എടാ മോൺസ്റ്റർ സൂക്ഷിച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ ഒരു ഗ്ലോഡ് ആൾക്കാർ വന്നിറങ്ങും. എടാ ബാക്കിൽ ബാക്കിൽ ആരോ വന്നടാ.
മോശം പൊട്ടിച്ച്. എവിടെ?
നമ്മുടെ ബാക്കിൽ കൊന്നാ.
ആ എൽ ഷേപ്പിലുണ്ട് കേട്ടോ.
Enemy spotted.
ഏ ശരി.
ഇവിടെ മേലെ കുറെ ഇനി ഉണ്ട് തോന്നുന്നു കേട്ടോ.
ആ മോട്ടോർ വണ്ടിക്കാരൻ
റെഡ് കാണിക്കണേ. ഈ പാറ സൂക്ഷിച്ചിട്ടാ, പാറേൻ്റെ അവിടെയൊക്കെ ഉണ്ടാവും ഇനി. വെറുപ്പീരാണ്.
അവിടെ താഴെ താഴെ താഴെ
ബാക്കിലൊരു ഗ്ലൂ ഇട്ടൊക്കെ സേഫ്.
ആ ജീപ്പ് അങ്ങ് പൊട്ടിച്ചേ.
ഓപ്പണിലാണ്.
എടാ എവിടുന്നാ കിട്ടുന്നത്, എവിടുന്നാ കിട്ടുന്നത്, എവിടുന്നാ കിട്ടുന്നത്?
ടവർ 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 ദേ ടവർ.
ലെഫ്റ്റിലുണ്ട്, ലെഫ്റ്റിലുണ്ട്. നോക്കിന്നോ നോക്കിന്നോ.
80 ഡാമാണ് അത്.
ലെഫ്റ്റിൽ എവിടെ?
ആ ഗ്ലൂ വാൾട്ടാ.
ഒരു ഫുൾ ടീം ഇറങ്ങുന്നേ. എന്താ 150 നോക്കി, ഇതാ മരത്തിന്റെ ബാക്കില്. എടാ നോക്കാം, അവൻ തീർന്നു തീർന്നു തീർന്നു.
Wipeout.
അടിത്തോല നോക്ക്, അടിത്തോല. ആ ടവറിന്റെ വലിയ ടവർ.
നോക്കാം,
അല്ലല്ല, നോക്കല്ല, ഇവിടെ ഉണ്ട്.
Killing spree.
ഇതാ ലൂട്ടടിക്കണടാ.
ചങ്ങായി പറന്നിറങ്ങുന്നു, പറന്നിറങ്ങുന്നു.
ആരെ പറഞ്ഞിറങ്ങുന്നേ?
ഓ, ഒരു കില്ല് കിട്ടി.
എടാ, എനിക്കും വേണം കില്ല്.
എടാ ഈ ചോന്ന വീട്ടിലെ, ഈ വീട്ടിനുള്ളിലുണ്ടേ, ഇതിൻ്റെ ഉള്ളിൽ എന്താ
ഇല്ല, ഇവൻ ഭയങ്കര ഉള്ളാട്ടോ വില്ലൻ. വില്ലൻ പാപ്പി. പക്ഷെ വണ്ടി എടുത്തു പോകും താഴെ.
കിട്ടിയില്ല. അവൻ എത്തിയില്ല, അവൻ തിരിച്ചു
അവിടെ വേറെ കൊണ്ടാ മല ആ ചരുവി നോക്ക് നേരത്തെ.
ടൈലറുടെ.
192. ഒരു ഗ്ലൂ അടിച്ചാ കിട്ടി. ഇവിടെ ഉണ്ടേ.
ആ,
അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്ക്.
ആരെ?
റൈറ്റ് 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 ഷെഡില്ലേ, ബാത്റൂം.
Killing spree.
ഇവിടെ നോക്കല്ലല്ലോ.
ഇവിടെ ഇവിടെ റെഡ് മാർക്ക്, റെഡ് മാർക്ക് അവിടെ ഒരുത്തുണ്ടായിരുന്നു.
അല്ലല്ലല്ല, റഷ്യ ഉണ്ടാ അവിടെ എനിമി ഉണ്ട്.
വാ റഷ്യ, വാ സ്കിറ്റ്.
വേണ്ട, ഇപ്പുറത്തെ സൈഡിൽ ടവറിനോട് എനിമി ഉണ്ടോ? അത് തേർഡ് പാർട്ടി അടിക്കും.
10 പേരുണ്ടേ, നോക്കിയോളി.
ഫുൾ ഡാമാ, ഫുൾ ഡാമാ.
Full dam, full dam.
ഇതൊരു ടീം മറന്നിറങ്ങുന്നേ.
എടാ, കില്ല് പോയി.
ടവറിന് മുകളില്
വാ വാ.
47. ഓക്കെ,
നൈസ്.
ആ തെങ്ങിന്റെ ഒരേ ഡൗൺ.
ഓക്കെ, എൻ്റെ ഒരു 150 കുമ്മിയതാ 88.
സിറിഞ്ച് ഓൻ തീർന്ന്, സിറിഞ്ച് ഉപയോഗിച്ചു.
എടാ ഞാൻ ഒരുത്തനേ ഉള്ളൂ. 150 150 150. പുയ്യ പുയ്യോർ ബോർഡ് സെറ്റ് പുയ്യെന്നല്ലേ? കമന്റ് ഇട്ടേ.
പക്ഷേ കില്ലോ അക്ഷയന്റെ 16.
എൻ്റെ എത്ര കിലോ? ഇവിടെ 16 കിലോടാ. ഓ യോ യോ, എൻ്റെ ഒരു കിലോ കെട്ട സ്ക്രിപ്റ്റ് കുമ്മിയതാ അല്ലേ? 17 കിലോ. എനിക്ക് അവിടെ റീലോഡ് വന്നോടെ, അല്ലെങ്കിൽ കുമ്മാൻ ഞാൻ ചാൻസ് കൊടുക്കൂലായിരുന്നോ? അവിടെ റീലോഡ് വന്നു. 3 16 kill. Set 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 set.